അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രോഫ്കോൺ വൈബ്സിൽ ഇപ്പോൾ നമ്മളൊപ്പം നമ്മളോടൊപ്പം ചേരുന്നത് മുഹമ്മദ് അജ്മൽ സി ആണ്. ഇന്ന് പ്രോഫ്കോൺ പ്രൈം വെന്യൂവിലും അതുപോലെ തന്നെ ഗ്ലോബൽ വെന്യൂവിലും ഒരു വർക്ക്ഷോപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നത്. വ്യത്യസ്തമായിട്ട് കരിയർ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. ഒരു ഇരുപത്തി ഒൻപതാമത്തെ പ്രോഫ്കോണിലേക്ക് എത്തി നിൽക്കുമ്പം എങ്ങനെയുണ്ട്? പ്രത്യേകിച്ച് ഒരു ഔട്ട് ഓഫ് സ്റ്റേറ്റ് പ്രോഫ്കോൺ ആണ് ഇത്തവണ.
യെസ്, ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പ്രോഫ്കോണിൽ ആദ്യമായിട്ട് നമ്മളൊരു സ്റ്റേജ് കയറുന്നത് എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പോൾ അന്ന് മുതൽ ഏകദേശം ഒരു പതിമൂന്ന് വർഷമായി. അപ്പോൾ എല്ലാ പ്രോഫ്കോണുകളും ഒരുപാട് പ്രോഫ്കോണുകൾ ഇങ്ങനെ നോക്കി കണ്ടിട്ടുണ്ട്. പ്രോഫ്കോണുകൾ ഇങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള നിലക്കായിരിക്കണം നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളൊരു കേരളത്തിന് പുറത്തൊരു പ്രോഫ്കോൺ. അത് വളരെ ധൈര്യപൂർവ്വമായിട്ടുള്ളൊരു തീരുമാനമാണ്. അത് അത് മുന്നിൽ നിന്ന കമ്മിറ്റിയെ എല്ലാ അർത്ഥത്തിലും എന്ത് ചെയ്യുകയാണ് നമ്മൾ, ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം അത് വളരെ വിപ്ലവകരമായിട്ടുള്ള ഒരു സ്റ്റെപ്പ് കൂടിയാണ്. പുറത്തൊരു സ്ഥലത്ത് നമുക്ക് അപരിചിതമായിട്ടുള്ള, നമുക്ക് അത്രയധികം റിസോഴ്സസ് ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു പ്രോഫ്കോൺ നടത്തുക എന്നുള്ളത്. പക്ഷേ അത് നമ്മളൊരു ഇപ്പോൾ ഒരു മംഗലാപുരത്ത് വന്നിറങ്ങിയപ്പോൾ എനിക്ക് ഏറ്റവും ഒരു പ്രത്യേകത തോന്നിയത്, രാവിലെ എണീറ്റ് പുറത്തേക്ക് ഇറങ്ങിയാൽ ഫുള്ള് മഞ്ഞ ബസ്സുകളാണ്. ഫുള്ള് കോളേജുകളിലോട്ടുള്ള, സ്കൂളുകളിനേക്കാളും എനിക്ക് തോന്നുന്നു കോളേജുകൾ, പല കോളേജുകളിലോട്ടുള്ള ബസ്സുകളാണ്. ഇവിടെ അത്രയധികം കുട്ടികൾ ഈ ഒരു സിറ്റി തന്നെ പഠിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റി കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ നമുക്ക് ഒരുപാട് ഈവൻറ്റ്സ് നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് സ്റ്റുഡൻസിനെ നമുക്ക് ഗൈഡ് ചെയ്യാനുണ്ട്. ഒരുപാട് മലയാളി സ്റ്റുഡൻസ് എന്ത് ചെയ്യുന്നുണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നലെ രാത്രി ഞാൻ ഭക്ഷണം കഴിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസ്, our N I T Surathkal നിന്നാണ് വരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണെന്ന് പറഞ്ഞു. ഒരു വൺ അവർ ദൂരത്താണ് അവരുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ വരുന്ന ആൾക്കാരുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, മലയാളി സ്റ്റുഡൻസ് ഉണ്ട്, കോഴിക്കോട് നിന്നുള്ള സ്റ്റുഡൻസാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി എന്താ പറയുക, ഒരു വലിയൊരു സ്റ്റെപ്പാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ഇവിടെ വരുമ്പോഴും പ്രോഫ്കോണിൻ്റെ രൂപവും മാ ഭാവമൊക്കെ പല രീതിയിൽ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എല്ലാം ഇങ്ങനെ ഇവോൾവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഒരു പ്രോഫ്കോണിൻ്റെ ഒരു ഒരു ജീവ എന്താ പറയുക, ജീവൻ്റെ തുടിപ്പ് എന്നുള്ളത് ഈ പറഞ്ഞ ചേഞ്ചസ് ആണ്. ഓരോ പ്രോഫ്കോണും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ചേഞ്ചസ് ആണ്.
തീർച്ചയായിട്ടും ആ ചേഞ്ചസ് നമുക്ക് വളരെ വിസിബിളി കാണാൻ പറ്റും. നമ്മളൊരു ഇവിടെ സംസാരിച്ച വിഷയത്തിലേക്ക് വരുമ്പോൾ കുട്ടികൾ പ്രധാനമായിട്ടും ചോദിക്കുന്നത്, ഈ കാലത്ത് ഒരു ഡിഗ്രികൾക്ക് പ്രാധാന്യമുണ്ടോ, സ്കില്ല് അക്വയർ ചെയ്യുക, പെട്ടെന്ന് ജോലി നേടുക, അതിനനുസരിച്ച് സമ്പാദിക്കുക, ആ ഒരു തരത്തിലേക്ക് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ അല്ലെങ്കിൽ ഫോർമൽ എഡ്യൂക്കേഷനൊക്കെ തീർത്തിട്ട് പെട്ടെന്നൊരു ജോലി ചെയ്യണം, സ്കില്ല് അക്വയർ ചെയ്യണം എന്നുള്ളൊരു ചിന്തകൾ കുട്ടികളുടെ സംസാരത്തിലും ചോദ്യങ്ങളിലൊക്കെ വളരെ ബേസിക്കലി നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഈവൻ അജ്മൽക്ക കഴിഞ്ഞ ആഴ്ച ഒരു പോഡ്കാസ്റ്റിലും ഇതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സംസാരിച്ചിരുന്നു. ഒരു ഡിഗ്രി അല്ലെങ്കിൽ കോളേജ് ലൈഫ്, അതിനപ്പുറത്തേക്കൊരു സ്കില്ലുകളാണ് വേണ്ടത്, ഇതിനെ തമ്മിലുള്ളൊരു ഡിഫറൻസിയേഷൻ പറഞ്ഞാൽ നന്നാ.
അത് ഈ സ്കിൽസ് എങ്ങനെ അക്വയർ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സ്കിൽസ് എന്നുള്ളത് ചിലപ്പോൾ സബ്ജക്റ്റുള്ള സ്കിൽസ് ആവാം. സബ്ജക്റ്റുള്ള സ്കിൽസ് നിങ്ങൾ പഠിക്കാൻ മേ ബി അതിനുവേണ്ടി ചിലപ്പോൾ കോളേജിൽ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല.
ചിലപ്പോൾ കോളേജിൽ പോകേണ്ടി കോളേജിലൂടെ പഠിക്കാവുന്ന സ്കിൽ. ഇപ്പോൾ ഒരു ഒരു ഒരാൾക്ക് ഡോക്ടർ ആവണം, ഒരു ക്ലിനിക്കൽ സ്കിൽസ്, ഒരു സർജിക്കൽ സ്കിൽസ് പഠിക്കണം. അയാൾക്ക് ഓൺലൈനായിട്ടുള്ളൊരു കോഴ്സിലൂടെ പഠിക്കാൻ പറ്റില്ലല്ലോ. അതിന് അയാളെ കോളേജിൽ പോയിട്ട് അവിടുത്തെ എന്താ പറയുക ഒരു ഡിസെക്ഷനിലൂടെ അവിടുത്തെ പ്രൊഫസേഴ്സിലൂടെയാണ് എന്ത് ചെയ്യുക, അങ്ങനെ ഒരാളത് പഠിക്കുക. ഒരു എഞ്ചിനീയറിംഗ് ലാബ് ഉണ്ടാവും, ഒരു ലാബ് സ്കിൽസ്, ഒരു ഇലക്ട്രോണിക് സ്കിൽസ് അയാൾക്ക് ഓൺലൈൻ പഠിച്ചാൽ പഠിക്കാൻ പറ്റിക്കോണമെന്നില്ല. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു കോഡിങ് സ്കിൽ അയാൾക്ക് ഓൺലൈനിൽ പഠിക്കാൻ പറ്റും. പക്ഷേ ഇതിലൊക്കെ അപ്പുറം കോളേജ് എന്നുള്ളത് ഞാനെപ്പോഴും പറയാറുള്ള പരമാവധി നല്ല കോളേജുകളിൽ നമ്മൾ പോകുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പ്രൊവൈഡ് ചെയ്യുന്നൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, ഒരു എക്സ്പോഷർ ഉണ്ടാവും, ഒരു നെറ്റ്വർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നിവിടെ സംസാരിച്ചൊരു കാര്യം, നമ്മുടെ ഏറ്റവും ടോപ്പ് സ്കിൽസായിട്ട് വേൾഡ് എക്കണോമിക് ഫോറം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വേണ്ട സ്കിൽസായി പറയുന്നത് analytical thinking, resilience, agility, flexibility, ഇതൊക്കെയാണ്. Even more than technic technological ability. എങ്ങനെ ഒരാൾ റെസിലിയൻസ് പഠിക്കുക? ഒരു ആറ് മാസ കോഴ്സിലൂടെ റെസിലിയൻസ് പഠിക്കാൻ പറ്റുമോ? അജിലിറ്റി പഠിക്കാൻ പറ്റുമോ? ഇത് പഠിക്കേണ്ടത് എവിടുന്നാണ്? കോളേജിൽ നിന്നാണ്. അപ്പോൾ ഒന്ന്, കോളേജ് അധികൃതർ ഇത്തരത്തിലുള്ളൊരു എൻവയോൺമെൻറ്റ്, ഒരു ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ബിയോണ്ട് അക്കാഡമിക്സ് ഒരുക്കാൻ തയ്യാറാവുക എന്നുള്ളതാണ്. അതാണ് കുട്ടികൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അതാണ് കുട്ടികൾക്ക് വേണ്ടത്. രണ്ട്, കോളേജിൽ ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് പോയി ഇൻവോൾവ് ആകാൻ കുട്ടികൾ റെഡി ആവുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ മുമ്പിൽ ഓപ്പർച്യൂണിറ്റീസ്, ഇപ്പോൾ കോളേജ് ഉണ്ടെങ്കിൽ അവിടെ കൾച്ചറൽ ആക്ടിവിറ്റീസ് ഉണ്ടാവും, സ്പോർട്സ് ഉണ്ടാവും, ആർട്സ് ഉണ്ടാവും, എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. അതേപോലെ ടെക്നി ഇപ്പോൾ ഒരു എഞ്ചിനീയറിംഗ് കോളേജാണെങ്കിൽ ടെക്നിക്കൽ സംഭവങ്ങളുണ്ടാവും, ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ടാവും, പല ക്ലബ്ബുകളുണ്ടാവും. ഇതിൽ നമ്മൾ പോയി തലയിടുന്നത് എവിടെയാണ്? നമ്മളൊരു കേവലം ഒരു എൻ്റർടൈൻമെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ളൊരു സാധനമാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ല ഒരു ഹാർഡായിട്ടൊരു സംഭവത്തിൽ ചെന്ന് ഇവിടെ വർക്ക് ചെയ്യാൻ നമ്മൾ റെഡിയാണോ? അപ്പോൾ പ്രോഫ്കോൺ നടക്കുന്നു. ഒരു പ്രോഫ്കോണിലൂടെ ഇതിൻ്റെ സംഘാടകർ നേടുന്ന ഒരുപാട് സ്കിൽസ് ഉണ്ട്. ഇത്ര വലിയൊരു ഈവൻറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തെല്ലാം ഫെസിലിറ്റീസ് വേണം. അപ്പോൾ നമ്മളിവിടെ സംസാരിക്കുന്നു, ക്യാമറ ഹാൻഡിൽ ചെയ്യുന്നു, ഇതിൻ്റെ ഒരു മീഡിയ, ഇത് ചെയ്യുന്ന ആളുകളാരും മേ ബി ഇത് ഫോർമലി പഠിച്ച ആൾക്കാരല്ല, ഇവരും പെയ്ഡായിട്ട് ചെയ്യുന്നവരാവില്ല, അതൊക്കെ വോളണ്ടിയേഴ്സായിട്ട് വോളണ്ടിയറായിട്ട് വന്ന് ചെയ്യുന്ന ഇവരൊരു ഒരു at a point may be ഒരു വർഷം മുമ്പ് ഇവർക്ക് ആർക്കും ഇങ്ങനെ സ്കിൽ ഉണ്ടായിക്കോളുന്നില്ല. അവർ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് വരുമ്പോഴാണ് ഇത് കിട്ടുന്നത്. ഇതിൽ ഫുഡ് വിളമ്പുന്നത് മുതൽ ഇതിന് ആളുകളെ വിളിക്കുന്നത് മുതൽ ഇവിടെ അക്കോമഡേഷൻ ഒരുക്കുന്നതും ആളുകൾക്ക് ബാത്റൂം ഒരുക്കുന്നതും ഇവിടെ ഒരു പ്രോഗ്രാം ഡിസൈൻ ചെയ്യുന്നതും ഇതിൻ്റെ ടെക്നിക്കൽ എല്ലാ കാര്യങ്ങളും എന്താണ് വോളണ്ടറി ആയിട്ട് ആളുകൾ ചെയ്യുന്നു. ഇതൊക്കെ കുട്ടികളാണ് ചെയ്യുന്നത്. ഈ കുട്ടികളെന്താണ് അതിന് വില്ലിംഗ് ആയിട്ട് മുന്നോട്ട് വന്ന ആൾക്കാരാണ്. എനിക്ക് പ്രോഫ്കോണിലൂടെ ഉള്ള കുട്ടികളോട് ഞാനിന്ന് പറയാൻ ശ്രമിച്ചൊരു കാര്യം അതാണ്, നിങ്ങൾ ഇതിൽ ഇൻവോൾവ് ആവുക, ഇതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ലേൺ ചെയ്യാനുണ്ട് എന്നുള്ളതാണ്, റൈറ്റ്? അപ്പോൾ ഡെഫിനറ്റ്ലി സ്കിൽസ് വേണം. ഈ സ്കിൽസ് എന്നുള്ളത് എന്തല്ല, ഒരു ആറ് മാസത്തിലെ ഏതെങ്കിലും ഒരു കോഴ്സ് എന്ന് മാത്രം കിട്ടുന്ന ഒരു സംഭവം അല്ല എന്നുള്ളൊരു റിയലൈസേഷനാണ് നമുക്ക് വേണ്ടത്. അത് നമ്മുടെ എൻവയോൺമെൻറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. ആ എൻവയോൺമെൻറ്റ് ഒന്ന് കോളേജ് ആവാം, ഒന്ന് ഇതേപോലത്തെ ഈവൻറ്റ്സ് ആവാം, നമ്മുടെ വീടുകളാവാം, ഒരു ഓൺലൈൻ കമ്മ്യൂണിറ്റി ആവാം, അങ്ങനെ എന്തോ ആവാം.
ഓക്കെ, വളരെ വ്യക്തമാണ്. നമ്മൾ സാധാരണ ചെറിയ ഒരു ഹ്രസ്വകാലത്തെ ഒരു കോഴ്സുകൾക്കപ്പുറത്തേക്ക് ഇത്തരം കോളേജ് പഠന കാലങ്ങളിലൂടെ അല്ലെങ്കിൽ അതിൽ അവിടെയുള്ള ക്ലബ്ബുകൾ, സൊസൈറ്റികൾ, അതിലൂടെയൊക്കെ ഇടപെടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ ഒരു കോളേജ് ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളതാണ് അജ്മൽ ഖാൻ്റെ സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. മറ്റൊരു തലത്തിലേക്ക് പോകുമ്പോൾ നമ്മളൊരു എ ഐ യുഗം അല്ലെങ്കിൽ എ ഐ കാലഘട്ടം എന്നൊക്കെ പറയുന്നു.
വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുട്ടികളാവട്ടെ അല്ലെങ്കിൽ പ്രൊഫഷണൽസ് ആവട്ടെ, ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ചാറ്റ് ബോട്ടുകൾ ആണ് ഒരു കൂടുതൽ ആളുകളും ഡിപ്പെൻഡ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മളുടെ ഒരു തിങ്കിങ് കപ്പാസിറ്റി കാര്യങ്ങൾ, ഒരു ക്രിയേറ്റിവിറ്റി, എന്ത് കാര്യം വരുമ്പോഴും ഈവൻ ഒരു മെസ്സേജ് അയക്കുമ്പോൾ പോലും നമ്മൾ എ ഐനെ ഡിപ്പെൻഡ് ചെയ്യുക അല്ലെങ്കിൽ ചാറ്റ് ബോട്ടുകളൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പം ഭാവിയിലേക്ക് നോക്കുമ്പം ഇത് പുതിയൊരു തലമുറയെ വലിയ രീതിയിൽ ബാധിക്കില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്.
ഞാൻ തമാശക്ക് പറയുന്നൊരു കാര്യം എന്താ, സാധാരണ ഞാൻ മുമ്പ് ആലോചിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് നമ്മളെ പേരൻസൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഞങ്ങളൊക്കെ കുറേ കാലം എന്താ പറയുക നടന്നാണ് ഞങ്ങൾ സ്കൂളിൽ പോയത്, അല്ലെങ്കിൽ കോളേജിൽ പോയത് വളരെ കഷ്ടപ്പെട്ടിട്ടാണ്, ഞങ്ങൾക്ക് ഇടാൻ ഡ്രസ്സ് ഇല്ലായിരുന്നു, അങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, അടുത്തൊരു ജനറേഷനോട് ഞാനൊക്കെ എന്തായിരിക്കും പറയാം, നമുക്ക് അത്യാവശ്യം സൗകര്യത്തിൽ എന്താണ് വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം സൗകര്യത്തിലാണ് നമ്മളെല്ലാവരും പഠിച്ചത്. നമുക്കാർക്കും അങ്ങനത്തെ സ്ട്രഗിൾസ് ഒന്നും നടന്ന് ഒരു പത്ത് കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോകേണ്ട അവസ്ഥ നമ്മളെ ജനറേഷൻ വന്നിട്ടില്ല. പിന്നെ എനിക്കിപ്പോൾ തോന്നാറുള്ളത്, ആ ഞങ്ങളൊക്കെ ചാറ്റ് ജി പി ടി ഇല്ലാതെ കോളേജ് പാസ്സായതാണ്, തീസീസും പ്രൊജക്റ്റൊക്കെ ചെയ്തതാണ് എന്നുള്ളത് വളരെ അഭിമാനപൂർവ്വം നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കുട്ടികളോടൊക്കെ പറയാമെന്നാണ് ഇപ്പോൾ തോന്നൽ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഹിസ്റ്ററി എന്നുള്ളത് മനുഷ്യൻ്റെ ടൂളുകളുടെ ഹിസ്റ്ററി കൂടിയാണ്. നമ്മളൊരു എന്താ പറയുക, പണ്ടൊരു ഒരു കുന്തമുണ്ടാക്കി തുടങ്ങി അല്ലേ, അവിടുന്ന് അത് ഫയർ, അവിടുന്ന് വീൽ എന്ന് തുടങ്ങി ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ കാലം, അത് കഴിഞ്ഞ് കമ്പ്യൂട്ടറുകൾ, കാൽക്കുലേറ്ററുകൾ, ഇങ്ങനെയൊക്കെ വന്ന ഒരു സമയം. അപ്പോൾ ഇതെന്താണ്, ഇത് നമ്മുടെ ഒരു ടൂൾസിൻ്റെ ഹിസ്റ്ററി കൂടിയാണ് ഹ്യൂമൻ ഹിസ്റ്ററി എന്നുള്ളത്. പക്ഷേ the kind of tool we have, A I എന്ന് പറയുന്നൊരു ടൂള് വളരെ എന്താ പറയുക പവർഫുൾ ആയിട്ടുള്ളൊരു ടൂള്. ആ ടൂള് ഒരു ഒരു കാൽക്കുലേറ്റർ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും പേടിയുണ്ടായിരുന്നു, ഇനി അക്കൗണ്ടൻസിനെ വേണ്ടേ എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അത് അക്കൗണ്ടൻസ് ആ ഒരു ടൂൾ ഉപയോഗിച്ച് ബെറ്ററായി മാറി എന്നുള്ളതാണ്. പക്ഷേ ഈ ടൂളിൻ്റെ ഒരു പ്രശ്നം എന്നുള്ളത് ഇവിടെ നമ്മൾ തിങ്കിങ് ഔട്ട്സോഴ്സ് ചെയ്യുന്നുള്ളതാണ്. തിങ്കിങ് is the very എന്താ പറയുക ഫൗണ്ടേഷണൽ എക്സിസ്റ്റൻസ് തിങ്, റൈറ്റ്? നമ്മുടെ എക്സിസ്റ്റൻസിനെ എല്ലാ നിലക്കും ന്യായീകരിക്കുന്ന ഒരു സംഭവം എന്താണ്, നമ്മൾ നമുക്ക് തിങ്ക് ചെയ്യാൻ, നമുക്ക് ആലോചിക്കാൻ കഴിവുണ്ട് എന്നുള്ളതാണ്. ഈ ആലോചന എന്നുള്ളത് നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്താൽ നമ്മൾ എന്തായി മാറും എന്നുള്ളത് കുറച്ച് ഭയാനകമായിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഞാനൊരു ടെഡ് എക്സ് ടോക്കിൽ ഇൻ്റലക്ച്വൽ ഒബിസിറ്റി എന്ന് പറയുന്നൊരു ടേം പറയുന്നത്. എന്താണ് ഇൻ്റലക്ച്വൽ ഒബിസിറ്റി? അതായത് നമ്മൾ ഒരു കൗച്ചിലൊക്കെ ഇരുന്ന് നമ്മൾ വെറുതെ കുറേ സമയം ടി വി കണ്ടല്ലേ മൊബൈലിൽ നോക്കി ജങ്ക് ഫുഡൊക്കെ കഴിച്ചാൽ നമ്മൾ തടിയന്മാരായി മാറും അല്ലേ, നമ്മൾ ഒബീസായി മാറും. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ ബാധിക്കും. നമുക്ക് ഒരു എഫേർട്ട് എടുക്കാൻ പറ്റാതാവും, നമ്മൾ ഒരു ഒരു സംഭവം ഒരു ഒരു കല്ല് വെക്കാൻ നമുക്ക് പറ്റാതാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വെയിറ്റ് എടുക്കാൻ നമുക്ക് പറ്റാതാവും. ഇതേപോലെ തന്നെ നമ്മൾ മെൻ്റലി നമ്മൾ എ ഐനെ നമ്മൾ കൂടുതൽ ഡിപ്പെൻഡായി മാറി, അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാ റീൽസ് കുറേ നേരം കണ്ട് നമ്മുടെ ബ്രെയിൻ നമ്മൾ ഉപയോഗിക്കാതിരുന്നാൽ after a certain point of time നമ്മുടെ ബ്രെയിനിന് ആവശ്യത്തിന് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അത് നമ്മളെപ്പോഴും പേടിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മേ ബി ഒരു ഒരു ജനറേഷൻ, ഇപ്പോൾ ഞങ്ങളുടെ ജനറേഷനൊക്കെ ഇങ്ങനെ വളർന്നു വന്നൊരു ജനറേഷന് ഇതിന് ടൂളായിട്ട് ഉപയോഗിക്കാൻ അറിയാം. പക്ഷേ ഇതിലൂടെ വളർന്നു വരുന്നൊരു ജനറേഷൻ ഇതിനെങ്ങനെ ആവും, ഇതിൻ്റെ റിവല്യൂഷൻ എന്നുള്ളത് വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് നോക്കുമ്പോൾ ഏറ്റവും പേടിപ്പെടുത്തുന്ന തോട്ട്സിലൊന്നാണ്. ആൻഡ് അത് നമ്മൾ ആസ് എ സൊസൈറ്റി അഡ്രസ്സ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. കാരണം നമ്മളൊരു ഡ്രഗൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഡ്രഗൊക്കെ നമ്മൾ ഒരു ഒരു മരുന്ന് നമ്മൾ മാർക്കറ്റിലോട്ട് ഇറക്കുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും? നമ്മൾ ടെസ്റ്റ് ചെയ്യും, ലാബ് റാറ്റ്സിൽ ടെസ്റ്റ് ചെയ്യും, പല ക്ലിനിക്കൽ ട്രയൽസ് കഴിഞ്ഞിട്ടാണ് നമ്മളടുത്തെത്തുക. എന്നാൽ ഇത്തരത്തിൽ വളരെ മൈൻഡ് ആൾട്ടറിങ് ആയിട്ടുള്ളൊരു ടൂള് നമ്മൾ പുറത്തേക്ക് എടുക്കുമ്പോൾ എത്രത്തോളം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ഒരു ഹ്യൂമൻ മൈൻഡിനെ അത് എങ്ങനെ ബാധിക്കും, നമ്മുടെ സൊസൈറ്റി എങ്ങനെ ബാധിക്കും എന്നുള്ളതിന് പഠനങ്ങൾക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടൊരു കാര്യമാണ്. അത് ആസ് എ സൊസൈറ്റി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്നുള്ളത്. ഇതിന് ഉത്തരമൊന്നും എൻ്റെ അടുത്തില്ല. ആൻഡ് ബട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ ചിന്തയെ, നമ്മളെ തോട്ട് പ്രോസസ്സിനെ നമ്മളൊരിക്കലും ഔട്ട്സോഴ്സ് ചെയ്യാതിരിക്കുക. കാരണം that's what make us humans. നമ്മളൊരു മൃഗങ്ങളിൽ നിന്ന് നമ്മളെ വ്യതിരിക്തരാക്കുന്ന ഈ ഒരു തോട്ട് പ്രോസസ്സാണ്, ചിന്തയാണ്. അപ്പോൾ ഈ ചിന്തയെ നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്യാതിരിക്കുക, ബാക്കി കാര്യങ്ങൾക്കെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിനെ യൂസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, വളരെ ഗൗരവപരമായിട്ടുള്ള നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ് അജ്മൽക്ക അവസാനത്തെ ഒരു ആൻസറിലൂടെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്തരം എ ഐ പ്ലാറ്റ്ഫോംസ് അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. എന്നാൽ അത്തരം കാര്യങ്ങൾ നമ്മുടെ ക്രിയേറ്റിവിറ്റിയെ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ മറികടക്കുന്നതിനപ്പുറം നമ്മളൊരു ടൂളായിട്ട് ആ രീതിയിൽ ഉപയോഗങ്ങൾ കാര്യങ്ങളിലേക്ക് പോവുക. ഒരു പുതിയ ജനറേഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എ ഐ കാലഘട്ടത്തിലൂടെ മുന്നോട്ട് പോകുന്ന ചെറുപ്പം മുതലേ അതിന് ആക്സസ് ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഉള്ളൊരു ഭാവി ഫ്യൂച്ചറൊക്കെ പാരൻസും ആ രീതിയിൽ കൺസേൺഡ് ആവേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ഏതായാലും ഈ ഒരു സംസാരം നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രൊഫ്കോൺ വൈബ്സിൽ ജോയിൻ ചെയ്തതിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.